വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായിക നടിയാണ് ഷീല ചെമ്മീൻ കള്ളിച്ചെല്ലമ്മ മകനെ നനക്ക് വേണ്ടി തുടങ്ങി നിരവധി സിനിമകളിൽ ഷീല അഭിനയിച്ചു ചെമ്മീനിലെ കറുത്തമ്മയാണ് ഷീല ഇന്നും പ്രേക്ഷകർ കാണുന്നത് അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത ഷീല പിന്നീട് തിരിച്ചുവരുന്നത് രണ്ടായിരത്തി മൂന്നിൽ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലെ ഏറ്റവും ശക്തിയായ സ്ത്രീയെന്ന് ഷീലയെ നിസ്സംശയം പറയാം ഇന്നും നായക എന്നാൽ ഷീലയാണ് മലയാളികൾക്ക് പ്രേം നസീറും ഷീലയും ഒക്കെ മലയാളികളുടെ മനസ്സിൽ നിത്യവസന്തങ്ങളായി തുടരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിൽ തുടങ്ങി ഇപ്പോൾ ഒ ടി കാലത്തും ഷീല അഭിനയം തുടരുകയാണ് മലയാള സിനിമയുടെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ ഷീല തന്നെയാണ് ഇപ്പോൾ അഭിനയത്തിൽ പഴയതുപോലെ നിറസാന്നിധ്യമല്ലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ മലയാള സിനിമയുടെ മാറുന്ന കാലത്തിലെല്ലാം തന്നെ അടയാളപ്പെടുത്തുന്ന സിനിമകളിൽ ഷീല എത്താറുണ്ട് അടുത്തിടെ ഒരിടവേളയ്ക്ക് ശേഷം അനുരാഗം എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവന്നിരുന്നു നടി അനുരാഗത്തിന്റെ ചിത്രീകരണത്തിനിടെ വലിയൊരു അപകടവും ഷീല നേരിട്ടിരുന്നു തന്റെ കരിയറിൽ ഒരുപാട് ഉയർച്ച ഉണ്ടായെങ്കിലും വ്യക്തി ജീവിതത്തിൽ അവർ എന്നും തോറ്റിട്ടേ ഉള്ളൂ കുടുംബത്തിന് വേണ്ടി തന്റെ ജീവിതത്തിന്റെ നല്ല കാലം അത്രയും ജീവിച്ചു തീർത്തു ഇപ്പോഴത്തെ തന്റെ ജീവിതത്തെ കുറിച്ച് ഷീല പറഞ്ഞ ചില വാക്കുകൾ വൈറലായി മാറുന്നുണ്ട് അഭിനയമാണെങ്കിൽ കൂടിയും എൻ്റെ ഈ ഒരു ജന്മത്തിൽ തന്നെ ഞാൻ എല്ലാ വേഷങ്ങളും ചെയ്തു അതുകൊണ്ട് ഇനി എനിക്ക് ഒരു പുനർജന്മം ഉണ്ടാകില്ല അമ്മയായിട്ടും സഹോദരിയായിട്ടും ഭാര്യയായിട്ടും എല്ലാം ഞാൻ സിനിമകളിൽ കൂടി അഭിനയിച്ചു എൻ്റെ മകൻ്റെ അച്ഛനെ പറ്റി ഇതുവരെയും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല രവിചന്ദ്രനെ പറ്റി ഇപ്പോൾ പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴ് സിനിമാ രംഗത്ത് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച രവിചന്ദ്രനാണ് എൻ്റെ മകൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ സിനിമ ജീവിതത്തിൽ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങളോടിയ ചിത്രങ്ങൾ വരെയുണ്ട് പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവ് വെച്ച് നോക്കിയാൽ അതിലും ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ആളാണ് പക്ഷേ മദ്യപാനമാണ് അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം തകർത്തത് തമിഴിൽ മാർക്കറ്റ് കുറഞ്ഞപ്പോഴാണ് മലയാളത്തിൽ അഭിനയിക്കാൻ വന്നത് അദ്ദേഹം ഭാര്യയുമായി പിണങ്ങി വിവാഹമോചനം നേടി ആ ബന്ധത്തിൽ മൂന്ന് മക്കളും ഉണ്ടായിരുന്നു ആ സമയത്താണ് അദ്ദേഹം മലയാള സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് ഓമ എന്ന ചിത്രത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു അങ്ങനെ ചില സംസാരത്തിനിടയിൽ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചൂടെ എന്ന സിനിമാ സെറ്റിൽ ഒരു സംസാരം വന്നു അങ്ങനെ എല്ലാവരുടെയും താല്പര്യപ്രകാരം ആ വിവാഹം നടന്നു പക്ഷേ ഞാൻ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ഒരു ജീവിതമായിരുന്നില്ല എനിക്ക് ലഭിച്ചത് വിവാഹശേഷം ഞങ്ങൾക്ക് ഒരു മകൻ ജനിച്ച ശേഷം അയാൾ പിന്നീട് എനിക്കൊപ്പം താമസിച്ചിരുന്നില്ല അദ്ദേഹത്തിന് മറ്റൊരു വീടുണ്ട് അങ്ങോട്ടേക്ക് പോകും അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ിൽ ഉണ്ടായിരുന്നു പിന്നീടാണ് അദ്ദേഹത്തിന് മറ്റൊരു കുടുംബം കൂടെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ലെന്ന് അന്നേരം പറഞ്ഞതാണ് രണ്ടര കൊല്ലത്തിന് ശേഷം പിരിഞ്ഞു ഞാൻ എത്രയോ പേരുടെ കല്യാണം നടത്തി പക്ഷേ എന്റെ വിവാഹ ജീവിതം മാത്രം ശരിയായില്ല അതൊഴിച്ചാൽ ജീവിതത്തെ കുറിച്ച് സന്തോഷമേ ഉള്ളൂവെന്നും ഷീല പറയുന്നു എം ജി ആർ നായകനായ പാശത്തിലൂടെയാണ് ഷീല സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് എങ്കിലും ആദ്യം പ്രദർശനത്തിന് എത്തിയത് മലയാള ചിത്രമായിരുന്നു അങ്ങോട്ട് ഷീലയുടെ യുഗമായിരുന്നു ചെമ്മീൻ അശ്വമേധം കള്ളിച്ചെല്ലമ അടിമകൾ ഒരു പെണ്ണിന്റെ കഥ നിഴലാട്ടം അനുഭവങ്ങൾ പാളിച്ചകൾ യക്ഷഗാനം ഈറ്റ ശരപഞ്ചരം കലിക അഗ്നിപുത്രി ഭാര്യമാർ സൂക്ഷിക്കുക മിണ്ടാപെണ്ണ് പഞ്ചവൻകാട് കാാലിക തുടങ്ങിയ ചിത്രങ്ങളിൽ ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി ഷീല തലമുറകളുടെ ഹരമായി മാറുകയായിരുന്നു